ദുർവാസാവ് മഹർഷി നൽകിയ വരമന്ത്രസിദ്ധിയാൽ ഇന്ദ്രനെ ധ്യാനിച്ച് കുന്തിക്കുണ്ടായ പുത്രനാണല്ലോ അർജുനൻ. എല്ലാ ദിവ്യാസ്ത്രങ്ങളും ഉപദേശിച്ചു കൊടുത്ത ഇന്ദ്രൻ പാർത്ഥന്റെ സ്വർഗലോകത്തെ ദൗത്യം പൂർത്തിയായെന്നു മനസ്സിലാക്കി പാർത്ഥനെ അരികിൽ വിളിച്ചു പറഞ്ഞു: "പുത്രാ, നിന്റെ ഇവിടത്തെ ദൗത്യം പൂർത്തിയായിരിക്കുന്നു. ഭൂമിയിലേക്ക് തിരികെ പോകുന്നതിനു മുമ്പായി നീ എനിക്ക് ഗുരുദക്ഷിണ നൽകണം. എന്തു വേണമെന്ന് അങ്ങു തന്നെ പറഞ്ഞാലും. " പാർത്ഥന്റെ വാക്കുകൾ കേട്ട ദേവേന്ദ്രൻ തുടർന്നു: "എന്റെ ബദ്ധശത്രുക്കളായി നിവാതകവചർ എന്നൊരു കൂട്ടരുണ്ട്. മൂന്നു കോടിയോളം വരുന്നതാണ് അവരുടെ അംഗസംഖ്യ. നീ അവരെയെല്ലാം നശിപ്പിക്കണം. അതാണ് ഞാൻ നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഗുരുദക്ഷിണ. " അർജുനൻ നിവാതകവചരെ നിഗ്രഹിക്കാൻ മാതുലിയുടെ രഥത്തിലേറി അവരുടെ കോട്ട ലക്ഷ്യമാക്കി പാഞ്ഞു. പാഞ്ചാലി സ്വയംവരത്തിനു പോകുന്ന വഴിക്ക് ഗന്ധർവനായ ചിത്രരഥൻ പാർത്ഥന് ചാക്ഷുഷീവിദ്യ ഉപദേശിച്ചു കൊടുത്തിരുന്നല്ലോ. പാർത്ഥന് ആ വിദ്യ വശമുള്ളതിനാൽ രാക്ഷസന്മാരുടെ മായാവിദ്യകളൊന്നും അദ്ദേഹത്തോട് ഫലിച്ചില്ല. അതുകൊണ്ട് മൂന്നു കോടിയോളം വരുന്ന നിവാതകവചരെ നിശ്ശേഷം വകവരുത്താൻ അർജുനന് അധിക സമയം വേണ്ടിവന്നില്ല. ഗുരുദക്ഷിണയായി പിതാവ് ആവശ്യപ്പെട്ട കാര്യം ഭംഗിയായി നിർവഹിച്ച് മാതുലിയോടൊപ്പം ദേവലോകത്തേക്ക് മടങ്ങുന്ന പാർത്ഥൻ മാർഗമധ്യേ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അത്ഭുതനഗരം കണ്ടു. രത്നനിർമ്മിതമായ ആ അത്ഭുതനഗരം ഹിരണ്യപുരമായിരുന്നു. കാലക, പുലോമ എന്നീ രണ്ടു രാക്ഷസികൾ ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് പ്രീതിപ്പെടുത്തി നേടിയതാണ് ആ അത്ഭുതനഗരം. അവരുടെ സന്തതിപരമ്പരകളാണ് അപ്പോൾ ആ നഗരത്തിൽ വസിച്ചിരുന്നത്. ദേവന്മാർക്കോ അസുരന്മാർക്കോ അവരെ കൊല്ലാൻ കഴിയുമായിരുന്നില്ല. ധർമ്മസംരക്ഷണം നിർവഹിക്കാൻ നിശ്ചയിച്ച അർജുനൻ കാലകയെയും പുലോമയെയും നിഗ്രഹിക്കാൻ തീരുമാനിച്ചുകൊണ്ട് മാതുലിയോട് രഥം ഹിരണ്യപുരത്തേക്ക് പായിക്കാൻ ആവശ്യപ്പെട്ടു. ഹിരണ്യപുരത്തെത്തിയ പാർത്ഥൻ ശരങ്ങൾ തുടരെ തുടരെ അയച്ച് ആ പുരത്തിന്റെ ചലനം ആദ്യമായി ഇല്ലാതാക്കി. അതിനുശേഷം ദിവ്യാസ്ത്രങ്ങൾ അയച്ച് ഹിരണ്യപുരവാസികളായ രാക്ഷസന്മാരെ മുഴുവൻ നിഗ്രഹിച്ച ശേഷം ഇന്ദ്രലോകത്തെത്തി. നിവാതകവചരെ മാത്രമല്ല, ഹിരണ്യപുരവാസികളെയും നിഗ്രഹിച്ച് തനിക്ക് മഹത്തായ ഗുരുദക്ഷിണ നൽകിയ പാർത്ഥനെ ഇന്ദ്രൻ പ്രത്യേകം അനുഗ്രഹിച്ചു.